ഞാൻ നീതിമാനാണ്. അറിഞ്ഞോ അറിയാതെയോ ആരെയും ദ്രോഹിക്കാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് വീഴ്ചകൾ സംഭവിക്കും. അപ്പോൾ അത് സൂക്ഷിച്ച് നിൽക്കാൻ പഠിക്കുക. അതാണ് അതിന്റെ ഇത്. വീഴ്ചയിൽ നിന്നാണ് പാഠം പഠിക്കുകയുള്ളൂ, ശക്തനാവുകയുള്ളൂ. ഉള്ള സത്യം മനസ്സിലാക്കുക. വലിയ വീഴ്ചയിൽ നിന്നും പാഠങ്ങൾ പഠിക്കും, ശക്തനാവും, പക്വത ഉള്ള വ്യക്തിയാവും. അതാണ് അനുഭവം. പഴയ കാര്യങ്ങളെ പറ്റി ചിന്തിക്കാണ്ടിരിക്കുക. പുതിയ ജീവിതത്തിലേക്ക്, പുതിയ ജീവിത ശൈലിയിലൂടെ സഞ്ചരിക്കുക പക്വതയോടെ. ആരുടെ മുന്നിലും തല കുനിക്കാണ്ടിരിക്കുക. അതാണ് വിജയത്തിന്റെ രഹസ്യം. പക്വതയായി പെരുമാറാൻ പഠിക്കുക.